உன் பேரை கேட்டேன் காதல் என்ற நேற்று நீ எங்க இருந்தாய் காற்றே நீ என்றே சுவாசத்தில் இருந்ததாக சொல்லி சென்றா துள்ளி வரும் காற்றை துள்ளி வரும் காற்றை தாய் மொழி பேசு உள்ளவரையில் நிலமுள்ள வரையில் நெஞ்சினி பேசு துள்ளி வரும் காற்றை துள்ளி வரும் காற்றை தாய்மொழி பேசு காற்றை ായ്മൊഴി പേശ നിലവുള്ള വരെയ வந்தாய் மெதுவாக கதவு திறந்த காற்றை உன் பேரை கேட்டேன் காதல் என்ற நீ எங்கே இருந்தாய் காற்றே நீ சொல்வாய் என்றே சுவாசத்தில் காதி என்னை திறந்து கொள்ள சொல்கிறதா என் நெஞ்சம் மறண்டு நிற்கிறதே நான் உன் வருகை நாய் வயதறிந்தேன் என்னை மறுபடியும் சிறப்பிழையா சேவாயா தொட்டிலிடும் வயது தொட்டிலிட்டு சொன்னார் சரியா சரியா கட்டிலில் இருவரும் குழந்தைகளானால் பிழையா பிழையா காற்றே என் வாசல் வந்தாய் மெதுவாக காற்று உன் பே ി മാർവണിച്ച് വെക്കളെ നമുക്ക് എന്തായാലും ജഡ്ജസിനോട് ചോദിച്ചു നോക്കാം നിങ്ങളുടെ ജുവേജ് പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു ചങ്കു ചേട്ടാ രണ്ടുപേരും നന്നായിട്ട് പാടി ഇനി ഇനി നമുക്ക് നമുക്ക് കാര്യത്തിലേക്ക് രണ്ടുപേരും നന്നായിട്ട് പാടി പക്ഷെ ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു എപ്പോഴും ഈ സോങ്ങിൽ ഇങ്ങനെ നിങ്ങളുടെ പിച്ച് ഔട്ടിന് ഇങ്ങനെ ഷാർപ്പായിക്കൊണ്ടിരിക്കുകയായിരുന്നു ത്രൂ ഔട്ട് ഫ്രം ബിഗിനിങ് അന്ന് സ്റ്റേബിളായിരുന്നില്ല ഇതിൽ ഈ സോങ്ങിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആ ശ്രുതി ഇങ്ങനെ കറക്റ്റായിട്ട് നീങ്ങണം കാറ്റേ തരറ എല്ലാ നോട്ടും ഓക്കെ ആണെങ്കിൽ മാത്രമേ നമുക്കത് എൻജോയബിളും ആവുള്ളൂ അപ്പം അതാണ് ഇതിന്റെ മെയിൻ തിങ് ശ്രുതി ത് പിന്നെ നിങ്ങളുടെ പെർഫോമൻസ് ഒക്കെ കൊള്ളായിരുന്നു നീ കൊറച്ചുകൂടി ഫ്രീ ആയിക്കോ ഇവ മറ്റേ എന്റെ പാട്ട് ഇപ്പൊ തുടങ്ങും ഇനി മാറി അവൾ അവളിങ്ങനെയൊക്കെ വന്ന് നിക്കുമ്പഴത്തേക്കാം കുഴപ്പമില്ല എനിക്ക് മനസ്സിലാക്കാം കോമ്പറ്റീഷൻ ആവുമ്പഴത്തേക്കും സമയത്ത് പണിയെടുക്കണല്ലോ ഇനി എന്തുവാണോ ഒരുപാട് കൺട്രോൾ ചെയ്ത പോലെ തോന്നി ഇങ്ങനെ പിടിച്ചു വെച്ചാ മോൾ പാടിയത് അങ്ങനെ ആവശ്യമില്ല കുറച്ചുകൂടി ഫ്രീ ആവാം ഇറ്റ്സ് എ പെർഫോമൻസ് കുറച്ച് ഫ്രീ ആയിട്ട് പാടേണ്ട ഒരു പാട്ടുമാണ് ശ്രുതിയാണ് ഇതിൽ എനിക്ക് ഇങ്ങനെ എന്നെ ഇതിൽ വറീടാക്കിയ ഒരൊറ്റ കാര്യം ലൈക്ക് ഫ്രം ബിഗിനിങ് ഇങ്ങനെ ശ്രുതി ഇങ്ങനെ അവിടെ രണ്ടുപേർക്കും അത് മുൻപന്തിയിൽ നിന്ന് ഭദ്രിയായിരുന്നു ഔട്ടിൽ കുറച്ച് പിച്ച ഔട്ട്സ് ഇങ്ങനെ തുടക്കം തൊട്ടേ ഉണ്ടായിരുന്നു തൊട്ട് പുറകെ തന്നെ മോൾ മോനെ ൂടെ അത് നല്ല രീതിയിൽ ബാലൻസ് ചെയ്ത് കൊണ്ടുപോയി രണ്ടുപേരും പിന്നെ ഞാൻ സൂപ്പർ എഴുതി വെച്ചത് മോൻ പാടിയ മറ്റേ അല്ലേ ഇറ്റ് വാസ് വെരി നൈസ് സോ ഗുഡ് സൂപ്പർ ആയിരുന്നു സെയിം ആളുടെ ചരണത്തിലുള്ള ഫസ്റ്റ് ലൈൻ സൂപ്പർ ആയിരുന്നു ആ രണ്ടു വരി നിങ്ങൾ കറക്റ്റ് ആയിട്ട് നന്നായിട്ട് പാടി തന്നതിന് നന്ദിയുണ്ട് കേട്ടോ മോളുടെ ഈ ലൈൻ എൻ്റെ പിന്നെ ഞാനത് സൂപ്പർ വെച്ചിട്ടുണ്ട് നാൻസിർ ണോ പ്രശ്നം മൊത്തം അതെനിക്ക് പിച്ച ഔട്ട് ആയിരുന്നു ത്രൂ എനിക്ക് ഫീൽ ചെയ്തത് ആ ലൈൻ എക്സൽ ചെയ്ത് കളഞ്ഞു ഭയങ്കര അടിപൊളിയായിരുന്നത് നിങ്ങൾ ഇങ്ങനത്തെ സോങ്സ് ഒക്കെ ചെയ്യുമ്പോൾ ഞാൻ ഒരു ടിപ്പ് തരാൻ വേണമെങ്കിൽ ഞാൻ ചെയ്യാറുള്ളൊരു കാര്യം അതായത് നമ്മളിപ്പോൾ ആ സ്കെയിലാണ് പാടുന്നെങ്കിൽ ജസ്റ്റ് ശ്രുതി ഇങ്ങനെ കുറേ നേരം വെറുതെ ഇട്ടേക്കണം എന്നിട്ട് അവിടെ ഇവിടെ പോയി ഇരിക്കില്ല അവിടെ തിരുന്നോണം ശ്രുതി ഇട്ടിട്ട് നിങ്ങൾ ജസ്റ്റ് അത് ആ ആ ഒരു ആംബിയൻ ഇങ്ങനെ ഇരിക്കണം ആ ശ്രുതി അപ്പോൾ അത് നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മളാ ശ്രുതിയിൽ വരും ഇതിന്റെ സ്കെയിൽ ഡി ഡി ഷാർപ്പ് ജസ്റ്റ് ശ്രുതി ഇങ്ങനെ ഇടുക കേക്കുക എന്നിട്ട് നീ പോയി അത് ഞാൻ എനിക്ക് കേൾക്കുമ്പോ ഒരു കുഴപ്പമില്ല ഞാൻ ശ്രുതി ചേർന്ന കേക്കണി ഇങ്ങനെ എനിക്ക് കേട്ടപ്പോ നന്നായിട്ട് മനസ്സിലായി ശ്രുതി തെറ്റായിരുന്നു മോനെ ശ്രദ്ധിക്കണം കേട്ടോ സൂപ്പർ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ നല്ല സുഖം അത് തന്നെ എല്ലാവരും നമ്മുടെ സിംഗേഴ്സിന് വലിയൊരു കയ്യടി കൊടുത്തേ ഞാൻ തുടക്കത്തിലെ പറഞ്ഞതാണ് നിങ്ങൾ കഴിഞ്ഞാൽ നിങ്ങളുടെ തെറ്റായിരിക്കും അവര് കണ്ടിന്യൂ ചെയ്യാൻ പോണേന്നുള്ളത് പറഞ്ഞായിരുന്നോ സി ഈ പാട്ടിന് നമ്മുടെ ചെവി കൃത്യമായിട്ട് ട്യൂൺ ചെയ്യാന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് കാരണം ഈ പാട്ടിൽ ശ്രുതി എന്ന് പറയുന്നത് അതിൻ്റെ പുറകിൽ കിടക്കുന്ന വളരെ ഡെലിക്കറ്റ് ആയിട്ടുള്ള ഒരു പാഡ് മാത്രമേ ഉള്ളൂ ബേസ് എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റൻറ്റ് ബേസും അല്ല തം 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 അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബേസ് ഒരു ഒരു സെയിം കീൽ പോകുന്ന ഒരു ബേസും അല്ല അപ്പം ഷാർപ്പായിട്ട് നമ്മൾ ആ പാഡിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ പാട്ട് പുൾ ഓഫ് ചെയ്യാൻ പറ്റൂ അത് കോറോ സിംഗേഴ്സ് ആണെങ്കിലും ലീഡ് സിംഗേഴ്സ് ആണെങ്കിലും കാരണം നിങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിനകത്ത് കഥാപാത്രം എന്ന് പറയുന്നത് ബാക്കി സംഭവങ്ങളൊക്കെ ബി ജിയിലാണ് മറ്റേ ഫ്ലൂട്ട് അതുപോലുള്ള മറ്റു ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ കയറി വരുന്നത് അതർവൈസ് വളരെ മിനിമൽ പരിപാടിയാണ് റോമാൻ സർ ചെയ്തത് പോർ ഫ്രണ്ടിൽ സിംഗേഴ്സിൻ്റെ വോയിസ് മാത്രം വെച്ചുകൊണ്ടുള്ള ഒരു കമ്പോസിഷൻ അപ്പോൾ ഇതില് എനിക്ക് മനസ്സിലായ ഒരു കാര്യം രണ്ടു പേരും നന്നായിട്ട് തന്നെ പാടിയിട്ടുണ്ട് പക്ഷെ പാടി പാടിയാണ് ഇത് ശരിയായത് ടുവേഡ്സ് ദി എൻഡ് ആണ് ഇത് പാടി പാടി നിങ്ങൾ ഓക്കെ ആ ഒരു സോണിലേക്ക് വന്നത് തുടക്കം ഒന്നും നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ആയില്ല ഇതാണ് സത്യം തുടക്കം ഇൻക്ലൂഡിങ് കോറോസ് അതിൻ്റെ ക്രെഡിറ്റ് നിങ്ങൾക്കും ഉണ്ട് വെച്ച രണ്ടുപേരും കുറേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഭാഗങ്ങൾ തന്നിട്ടുണ്ട് പക്ഷെ പാട്ടിൻ്റെ ഒരു സെക്കൻഡ് ഹാഫിലാണ് തരാൻ തുടങ്ങിയത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ പ്രത്യേകിച്ച് നമുക്ക് അരി പറഞ്ഞ പോലെ നമ്മൾ എല്ലാവരുടെയും മനസ്സിലോട് ചേർന്ന് നിൽക്കുന്ന ഒരു പാട്ട് നമ്മൾ എത്ര തവണ ഈ പാട്ട് കേട്ടിട്ടുണ്ടെന്ന് നമുക്ക് പോലും അറിയില്ല ഇപ്പൊ കേൾക്കുമ്പോഴും ഫ്രഷാണ് അതാണ് ഈ പാട്ടിന്റെ ഒക്കെ ഒരു ഭയങ്കരമായിട്ടൊരു ഗുണം അപ്പൊ അത്രേ ഉള്ളൂ എന്തായാലും നല്ലോണം കോൺസെൻട്രേറ്റ് ചെയ്യ നെക്സ്റ്റ് അജിയുടെ കടലാസിലൊക്കെ കുറെ എഴുതി വെച്ചിട്ടുണ്ട് ഷാൻഭായയുടെയും നോക്കിയപ്പോഴുണ്ട് എൻ്റെ ഒന്നും എഴുതിയിട്ടില്ല അത് നിങ്ങൾ തെറ്റുപാടാത്തത് കൊണ്ടല്ല എനിക്കൊന്നും അറിയാത്തോണ്ടാണ് പക്ഷേ ഒരു കിൻറ്റല് കണക്കിന് എല്ലാ രീതിയിലും മ്യൂസിക് ആണെങ്കിലും ലിറിക് ആണെങ്കിലും പാടി വെച്ചതാണെങ്കിലും എടുത്ത് വെച്ചതാണെങ്കിലും അങ്ങനെ കുറേ കാലമായിട്ട് നമ്മുടെ മനസ്സിലിങ്ങനെ പതിഞ്ഞ കുറേ തലമുറയുടെ മനസ്സിൽ പതിഞ്ഞ പാട്ടാണ് അപ്പം ആ പാട്ടെടുക്കുമ്പോൾ അതിന്റെ അതിന്റെ റിസ്ക് ഉണ്ട് പക്ഷെ നിങ്ങൾ നന്നായിട്ട് എനിക്ക് തോന്നിയപ്പോൾ ഒരു ലേമാൻ പേഴ്സ്പെക്റ്റീവിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ആദ്യമൊക്കെ എന്തൊക്കെയോ ഒരു ഒരു പ്രശ്നം ഉണ്ടെങ്കിലും അവസാനമൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾ നല്ല രസമായിട്ട് അസലായിട്ട് പാടി മുകളിലുള്ള അസല ശബ്ദം അപ്പം ഇങ്ങനെ തന്നെ അങ്ങോട്ട് പോട്ടെ ഈ പറഞ്ഞ കറക്ഷൻസൊക്കെ തിരുത്തി ഇതൊക്കെ തിരുത്തി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ അതിൻ്റെ അതിൻ്റെ ഒരു ഇതല്ലേ സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ട് അപ്പോഴല്ലേ നിങ്ങളൊക്കെ ഈ സൂപ്പർ സ്റ്റാർ സ്റ്റാറാവുള്ളൂ അല്ലെങ്കിൽ വെറും സ്റ്റാർ അല്ലേ സൂപ്പർ സ്റ്റാർ ആവാനാണല്ലോ ഇത് പോകുന്നത് ബദ്രി ബദ്രിയുടെ ഞാൻ ഭയങ്കര എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ബദ്രിയുടെ ഇതിലും ഒരുപാട് ടാലന്റഡ് മ്യൂസിഷ്യൻ ആണ് നല്ല വർക്ക് ചെയ്യുന്നുണ്ട് പക്ഷെ ഇന്നത്തെ ഈ ശ്രുതി പ്രശ്നം കാരണം ഐ യു എയ്റ്റ് ഞാൻ നിങ്ങളുടെ 퍼퍼먼스 രണ്ടുവരടെ നോക്കുമ്പോൾ കുറച്ച ബെറ്ററ ആയിരുന്നു സോ ഐ ആം ഗിവിങ് യു 8.5 थैंक यू सर थैंक यू ചാച്ചു ചേട്ടൻ ഷാനिका 8.5 थैंक यू सर ഇവരെ ക എക്സ്പെക്റ്റ് ചെയ്യുന്ന പോലെ അടുത്തല് പുളിക 10 മാർക്ക് പുളിക അപ്പോൾ ഞാൻ 8.5 പാർവതിന് കിട്ടി 10 മാർക്ക് 10 മാർക്ക് 10 മാർക്കോ ഇത്രയില്ല അപ്പോൾ 25.5 മാർക്സ് ആണ് പാർവണിക്ക് കിട്ടിട്ടുള്ളത് ആൻഡ് 24 വർദ്രീ ഇറ്റ്സ് ഓക്കെ നല്ല മാർക്സ് ആണ് അപ്പൊ ഇനി നമ്മുടെ സോളോ റൗണ്ട് പൊളിക്കണം ഓക്കെ രണ്ടുപേരും പോയി പ്രാക്ടീസ് ഒക്കെ നടക്കട്ടെ